വിജയേട്ടാ നമസ്കാരം. ഇപ്പൊ വഖഫ് ബില്ല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പക്ഷെ ഇതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അതൊന്നുമല്ല. വഖഫ് ബില്ല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടോട്ടെ, അതെന്തായാലും പാസ്സാവും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ K C Venugopal, war room K C, Rahul ഗാന്ധിയെ നിരന്തരം മണ്ടത്തരങ്ങളിൽ നിന്നും മണ്ടത്തരത്തിലേക്ക് ആനയിക്കുന്ന കെ സി വേണുഗോപാൽ ഒരു വലിയ മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട്. ആ വലിയ മണ്ടത്തരത്തിൽ ഒന്നാമത്തെ മണ്ടത്തരം എന്ന് പറയുന്നത് അയോധ്യയിലും ഗുരുവായൂരിലും അഹിന്ദുക്കളെ നിയമിക്കുമോ എന്നാണ്. ഇത് പുള്ളിക്കാരൻ പറയാനുണ്ടായിരുന്ന സാഹചര്യം, ഈ വഖഫ് ബോർഡ് ബില്ലില് നിലവിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം, ഈ വഖഫ് കോൺസ്റ്റിറ്റ്യൂഷനിൽ മുസ്ലിം അല്ലാത്ത ആൾക്കാരെ പ്രവേശിപ്പിക്കണം എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു, അതിന് നീക്കം നടത്തുന്നു എന്നുള്ളതാണ്. ഈ വഖഫ് ബോർഡിൽ മുസ്ലിം അല്ലാത്ത അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാരെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദേവസ്വം ബോർഡിലും ഇതര മതസ്ഥരെ പ്രവേശിപ്പിക്കാൻ തയ്യാറാകുമോ എന്ന ഒരു യമണ്ടൻ ബ്ലണ്ടർ കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ അയോധ്യയിലും ഗുരുവായൂരിലും നിങ്ങൾ മുസ്ലിം അല്ലാത്ത അല്ലാതെ അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കാൻ തയ്യാറാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മൂന്നാമത് ഈ കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്ന ബ്ലണ്ടർ എന്ന് പറഞ്ഞാൽ ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഈ വഖഫ് ബോർഡ് തന്നെ ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അതില് ഭരണഘടനയെ പറയുന്നതിൽ ഒട്ടും സെറ്റാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞാല്, ഇപ്പോ നമ്മള് വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിരിക്കുന്നത് ഗവൺമെന്റ് ഭൂമി വരെ ഈ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഈ വഖഫ് ബോർഡ് ഒരു ഭൂമി ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ അതിന് രേഖ കൊണ്ടുവരണ്ട. അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ ബിജു ചേട്ടന്റെ ഭൂമി വഖഫ് ബോർഡ് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ബിജു വഖഫ് ബോർഡ് യാതൊരുവിധ രേഖയും കൊടുക്കണ്ട. ബിജു ചേട്ടൻ അത് അവരുടേതല്ല, ഇത് എന്റേതാണെന്ന് തെളിയിക്കേണ്ട ബർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്ന കാര്യം ബിജു ചേട്ടൻ്റെതാണ്. ബിജു ചേട്ടൻ അത് തെളിയിച്ചെടുക്കുകയും വേണം. പോരാത്തതിന് ഈ വസ്തുവിന്റെ ഉടമ അത് തെളിയിച്ചെടുക്കണം. പക്ഷേ ഈ ഭൂമിയിൽ, ബിജു ചേട്ടന്റെ ഭൂമിയിൽ വഖഫ് ബോർഡിന്റെ ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ ഈ സർവേ നടത്തി കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാർ ഇവിടുത്തെ പൊതുജനങ്ങളുടെ പൈസ കൊടുക്കുന്ന ആ ടാക്സിൽ നിന്ന് വേണം സർവേ എടുക്കാൻ. അപ്പോ ഇതിലും വലിയ ഒരു ഭരണഘടനാ വിരുദ്ധത എവിടെയുണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇപ്പോ ഇതിനകത്ത് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ കെ സി വേണുഗോപാൽ പറഞ്ഞ ഈ ഒരു കാര്യം ബിജു ചേട്ടൻ പണ്ട് മുതലേ ബിജു ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നു ബിജു ചേട്ടനായിരിക്കും അത് കേരളത്തിൽ ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ദേവസ്വം ബോർഡുകൾ സ്വതന്ത്രമാക്കാനുള്ള ഒരു സെറ്റപ്പ് നമ്മുടെ സംസ് കേന്ദ്ര സർക്കാർ നീക്കം നടത്തും, തുടങ്ങും എന്നുള്ളൊരു കാര്യം ബിജു ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് താങ്കൾ പറയുന്നത് യശ്പാൽ സിംഗ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത്തരത്തിൽ ദേവസ്വം ബോർഡിനെ സ്വതന്ത്രമാക്കാനായിട്ട് ഒരു സെറ്റപ്പ് കൊണ്ടുവന്നു. പക്ഷെ കോവിഡ് വന്നതുകൊണ്ട് അത് വലിയ രീതിയിൽ വർക്കൗട്ട് ആയില്ല എന്നും പറയുന്നുണ്ട്. എങ്ങനെയായിരിക്കും ദേവസ്വം ബോർഡ് സ്വതന്ത്രമാക്കാനുള്ള കേന്ദ്രത്തിന്റെ നീക്കം എന്ന് പറയുന്നത്? വഖഫ് നിയമ ഭേദഗതിയിൽ ഈ കെ സി വേണുഗോപാൽ പറഞ്ഞ ഈ ഒരു കാര്യം അതിലേക്ക് എങ്ങനെ വിത്തുപാകും?
കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടികൾ സ്വാഭാവികമായിട്ട് അവരിപ്പം ഏത് ബില്ല് കൊണ്ടുവന്നാലും അതിനെ എതിർക്കുക എന്നൊരു നയമാണ്.
ഉം.
കാരണം കെ സി വേണുഗോപാലിനും അറിയാം, കോൺഗ്രസ്സുകാർക്കും അറിയാം ഇത് വരേണ്ടത് അനിവാര്യമാണ് ഈ ബില്ല്.
ഉം.
കാരണം ഇത് പിന്നെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രങ്ങളിലായാലും ഈ തീവ്രവാദികൾ പിടിമുറുക്കിയ യമനിലും സിറിയയിലും പോലും നമ്മളെക്കാൾ അടിപൊളി വഖഫ് നിയമങ്ങളാണുള്ളത്. ഒരു കേന്ദ്രീകൃത വഖഫ് ബോർഡ് അവർക്കുണ്ട്. ഇവിടെ നമുക്ക് കേന്ദ്രീകൃത വഖഫ് ബോർഡ് ഇല്ലല്ലോ. ഓരോ സംസ്ഥാനത്തെ അവിടുത്തെ സർക്കാരുകൾ നിയന്ത്രിക്കുന്ന ബോർഡുകളാണുള്ളത്. കേന്ദ്രീകൃതമില്ല ഇവിടെ. കേന്ദ്രീകൃത വഖഫ് ബോർഡുകളുണ്ട്. അതിനെ നല്ല രീതിയിൽ നയിക്കാൻ പറ്റുന്ന മന്ത്രിമാരെയൊക്കെ വെച്ചിട്ട് അവർ വളരെ മികച്ച രീതിയിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ യുദ്ധം കൊണ്ട് തകർന്ന യമനിലെ സിറിയയിലെയും കഥ ഇതാണ്. ബാക്കിയുള്ള എല്ലാ കൺട്രീസ് മുസ്ലിം മത നിയമങ്ങളുള്ള കൺട്രീസിലെല്ലാം നല്ല രീതിയിൽ അത് പോകും. ഇന്ത്യയിൽ അത് എന്തുകൊണ്ടോ അത് അതിനൊരു പൊളിച്ചെഴുത്തുണ്ടായില്ല. പക്ഷെ ഇത് പൊളിച്ചെഴുത്ത് വേണമെന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആഗ്രഹിക്കുന്നതുണ്ട്. കാരണം ഇതിനകത്തേക്ക് നേരത്തെ ധനുഷ് സൂചിപ്പിച്ച ഒരുപാട് കാര്യമുണ്ട്. ഈ ഭൂമിയുടെ കേസിലൊക്കെ വലിയ രീതിയിലുള്ള അഴിമതി തട്ടിപ്പ് ഇത് നടക്കുന്നുണ്ട്. കാരണം ഈ വഖഫ് ബോർഡിന്റെ ഇപ്പോൾ നിലവിലുള്ള നിയമം അനുസരിച്ചാണെങ്കിൽ പോലും ഇതിന്റെ ഭൂമി ഈ എന്താ പറയുന്ന അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അതായത് ചാരിറ്റി ഉള്ള, അതായത് കച്ചവട കൊമേഴ്സ്യൽ ആയിട്ട് അത് ഉപയോഗിക്കരുതെന്ന് അതിൽ പറയുന്നുണ്ട് ഇപ്പോഴത്തെ നിലവിലുള്ള നിയമം. ഭേദഗതി അല്ല, കൊമേഴ്സ്യലായിട്ട്. പക്ഷെ ഇത് പല സ്ഥലത്തും ഇവർ ചെയ്യുന്ന ഈ വഖഫ് ബോർഡിൽ ഇരിക്കുന്നവര് പിന്നെ എല്ലാ ബോർഡിന്റെ തലപ്പത്തൊക്കെ ഇരിക്കുന്നവരെ പോലെ തന്നെ ഇവർ ഈ ഭൂമി ഷോപ്പിംഗ് കോംപ്ലക്സിന് കെട്ടിക്കൊടുക്കുകയും അതുപോലെ ഈ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് വിൽക്കുകയും ചെയ്യും. ഇപ്പൊ നേരത്തെ ധനുഷ് സൂചിപ്പിച്ച പോലെ ഇതിന് ഈ കോടതിയിലൊന്നും പോകാൻ കഴിയാത്ത സാഹചര്യമായിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് നല്ല പണം മേടിച്ചിട്ടാണ് ഈ പരിപാടി മുഴുവൻ ചെയ്യുന്നത്. അത് ഈ ഉത്തരാഖണ്ഡ് സർക്കാർ ഈ അടുത്ത് ഒരു അമ്പത്താറായിരം ഏക്കർ അങ്ങനെ ഒഴിപ്പിച്ചു. കുറെ നാൾ മുമ്പ് ഒരു കലാപമൊക്കെ അതിന്റെ പേരിൽ അവിടെ ഉണ്ടായിരുന്നു കലാപം. ഇവർ ചെറിയ ചില്ലറ ഭൂമിയൊന്നുമല്ല അവരുടെ കയ്യിൽ ഇരിക്കുന്നത്. ഒമ്പത് പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ ഭൂമിയാണ് നിലവിലായി സർക്കാരിന് അറിയാവുന്നത് ഇവരുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പൊ ഇത് ഈ വഖഫ് ബോർഡിന്റെ
ഉത്തരാഖണ്ഡ് മാത്രമല്ലല്ലോ ചേട്ടാ, നമ്മുടെ ഇവിടെ തിരുച്ചെന്തുറ എന്ന് പറയുന്ന തിരുച്ചിറപ്പള്ളി ജില്ലയിലെ തിരുച്ചെന്തുറ, ചേട്ടൻ അറിയാലോ, ചേട്ടൻ തന്നെ പണ്ട് റിപ്പോർട്ട് ചെയ്തത് ഞാൻ കണ്ടതാണ്. തിരുച്ചെന്തുറ എന്ന് പറയുന്ന ആ വില്ലേജ് ഫുള്ള് വഖഫ് ബോർഡിന് വേണം എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ സർവേ പ്രകാരം ഇത് ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലമാണ്. പക്ഷെ അവിടെ ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് പഴക്കമുള്ള ഒരു ക്ഷേത്രം നിൽപ്പുണ്ട്. അതായത് ഒരു വില്ലേജ് മുഴുവൻ ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് ചുമ്മാ ക്ലെയിം ചെയ്താൽ മതി. ഇവർക്ക് രേഖയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ക്ലെയിം ചെയ്യുന്നു, സർക്കാർ വന്ന് സർവേ നടത്തുന്നു, ഭൂമി അവർക്ക് എടുത്തു കൊടുക്കുന്നു. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉത്തരാഖണ്ഡിൽ അമ്പത്തി ആറായിരം ഏക്കർ തിരിച്ചു പിടിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയൊരു സംഭവമാണ്.
അത് ഞാൻ ഈ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് കേന്ദ്രീകൃതമായിട്ടൊരു സിസ്റ്റം അല്ല ഈ വഖഫ് ബോർഡ്. ഓരോ സംസ്ഥാനത്തിന്റെയും ഇതാണ്. ഈ സംസ്ഥാന സർക്കാർ തന്നെ വന്നിട്ടാണല്ലോ സർവേ നടത്തി അളന്നു കൊടുക്കുന്നത്. അപ്പൊ സംസ്ഥാന സർക്കാരിന് താല്പര്യമുള്ളവർ ചെയ്യും. ഈ തിരുച്ചെന്തൂറിന്റെ ആ ഗ്രാമത്തിലെ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മുകളിലും ഹിന്ദുക്കളും ആ പരമ്പരാഗതമായിട്ട് ആ ഒരു ക്ഷേത്ര നഗരിയും കൂടാണ്. അപ്പൊ അവിടെ അതിങ്ങനെ വിഷയ അത് വിഷയം വന്നു കഴിഞ്ഞപ്പോ അതിന് വിഷയം വന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാര് ലോൺ എടുക്കാനായിട്ട് ബാങ്കിൽ പോയി. ഈ ആ ഗ്രാമത്തിലുള്ളത് ലോൺ എടുക്കാൻ ചെന്നപ്പോ ലോൺ ഇവർക്ക് കിട്ടാത്തതിന് കാരണമായിട്ട് പറഞ്ഞത് വഖഫ് ബോർഡിന്റെ ഭൂമിയാണെന്നും പറഞ്ഞു. അങ്ങനെയാണ് അത് കേസ് പോകുന്നത് വലിയ വാർത്തയായി മാറുന്നത്. ഈ ആൾക്കാർക്ക് അറിയില്ലായിരുന്നു അവർ ഇത് ഇങ്ങനത്തെ ഒരു കോൺസ്റ്റേജിലുണ്ട്. അങ്ങനെ വലിയ വിഷയമായി കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിനകത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ പൊളിറ്റീഷ്യൻസ് ഒക്കെ, പ്രത്യേകിച്ച് ഡി എം കെയോ കോൺഗ്രസോ തമിഴ്നാട്ടിൽ ആരും ഇതിനകത്ത് കയറി തലവെക്കാൻ നിന്നില്ല. കാരണം ഇത് വലിയൊരു പ്രശ്നമാണെന്ന് അവർക്കും മനസ്സിലായി. അപ്പൊ ഇങ്ങനെ ഒരു വലിയ ഇഷ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഈ മുസ്ലിം സമുദായത്തിനിടയ്ക്കുള്ള ഈ നേതാക്കന്മാരും മതപണ്ഡിതന്മാർക്കും ഒക്കെ ഇവരുടെ ഈ പോക്ക് വലിയ അഴിമതിയും ഒക്കെ നടത്തുന്നതിനകത്ത് വലിയ എതിർപ്പുണ്ട്.
ഈ ഈ നമ്മുടെ ഈ ബില്ല് വന്നത് തന്നെ ഏതാണ്ടൊരു ഒരു ഏഴെട്ട് ഒരു വർഷത്തോളം ആകുന്നു. ഇതിന്റെ കരട് പിന്നെ ഈ ന്യൂനപക്ഷ മന്ത്രാലയം പബ്ലിക്കായിട്ട് പബ്ലിക് ഡൊമൈൻ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, സോഷ്യൽ അവരുടെ വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കൊക്കെ അഭിപ്രായം പറയാം. അങ്ങനെയാണ് എല്ലാ ബില്ലുകൾ വരുമ്പോഴും അതിന്റെ ആ കരട് രൂപം ഇടും. പിന്നെ കരട് രൂപം വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കും. അതായത് മുസ്ലിം സംഘടനകൾക്ക്, മതപണ്ഡിതന്മാർക്കൊക്കെ അയച്ചു കൊടുക്കും. അപ്പൊ അവരുടെ കൂടെ സജഷൻസ് എടുത്തിട്ടാണ് നമ്മളിത് ഒരു ഒരു ബില്ല് നിയമം ഇങ്ങനത്തെ ഉള്ള നിയമങ്ങൾ വരുന്നത്. അപ്പൊ അതിനകത്ത് ഒരു ഒരു വലിയ വിഭാഗം മുസ്ലിം നേതാക്കൾക്ക് തന്നെ അതൃപ്തിയുണ്ട്. കാരണം ഒരു ചെറിയ വിഭാഗമാണ് ഈ വഖഫ് ബോർഡിന്റെ തലപ്പത്തിരിക്കുന്നത്, അത് രാഷ്ട്രീയ സ്വാധീനമൊക്കെ വെച്ചിട്ടിരിക്കുന്നവരാണ്. അപ്പൊ ഇവർ ഇത്തരത്തിലുള്ള വലിയ കൊള്ളയാണ് ചെയ്യുന്നത്. മനുഷ്യരല്ലേ ഇരിക്കുന്നത്, അല്ല ദൈവങ്ങളാരും അല്ലല്ലോ ഒരു ബോർഡിലും ഇരിക്കുന്നത്. മനുഷ്യൻ ഇരിക്കുമ്പോ ഒരു പത്ത് പേര് പത്ത് മനുഷ്യൻ ഒരു സ്ഥലത്തിരിക്കുമ്പോ ഇതിനകത്ത് അഞ്ചു പേര് കള്ളന്മാരായിരിക്കും, അതിനകത്ത് ഒരു ഒരു മൂന്നോ നാലോ പേര് ആയിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ ഒരാളോ രണ്ടുപേരോ ആയിരിക്കും നല്ല മനസ്സുള്ളവര്. അപ്പൊ ഇതൊക്കെ വന്നതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ഒരു നിയമം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് മാനസികമായിട്ട് ഇത് വരണമെന്ന് തന്നെയാണ്. കാരണം ഒരു വലിയ തലവേദനയാണ് ഇത് വരുന്നതോട് ഒഴിഞ്ഞു കിട്ടുന്നത്. പിന്നെ അവര് സ്വാഭാവികമായിട്ട് ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്തേ പറ്റൂ. കാരണം അവരുടെ ഒരു വോട്ട് ബാങ്ക് ആണ് മൈനോറിറ്റി. എക്കാലത്തും അവരെ ഭയപ്പെടുത്തി കൂടെ നിർത്തുന്നതാണ് കോൺഗ്രസ് ചെയ്യാറുള്ളത്. അവരതിന് പല ടൂൾസ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പൊ അവരുടെ ഭേദഗതി നിയമം വന്നപ്പോ ആ ഒരു ടൂൾസ് അവരിറക്കി. പിന്നെ അതുപോലെ കോവിഡിന്റെ വാക്സിന് പോലും ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. അപ്പൊ ഇത് പിന്നെ രണ്ടാമത് മനുഷ്യൻ ചോദിച്ചൊരു കാര്യം ഈ ദേവസ്വം ബോർഡ് ബില്ലിന്റെ കാര്യം. അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡോക്ടർ യശ്പാൽ സിംഗ് എന്ന് പറയുന്ന ഉത്തർപ്രദേശിലുള്ള ബി ജെ പിയുടെ എം പി ആണ് അത് കൊണ്ടുവന്നത്. അപ്പൊ അദ്ദേഹം ഇത് ചെറിയ കക്ഷിയല്ല പുള്ളി, അതായത് അദ്ദേഹം നല്ല പിന്നെ വളരെ സീനിയർ ആയിട്ടൊരു പൊളിറ്റീഷ്യനാണ്. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് തന്നെ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഇത് കൊണ്ടുവരുന്നത്. ഇത് കൊണ്ടുവന്നു. അതിനുശേഷം പിന്നീടത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബറിലാണോ അതോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഇത് വീണ്ടും രാജ്യസഭയിൽ കൊണ്ടുവന്നായിരുന്നു. അന്ന് വലിയ എതിർപ്പൊന്നും ഈ പാർലമെന്റിൽ ഉണ്ടായില്ല, ഈ നമ്മുടെ സഭകളിൽ ഉണ്ടായിട്ടില്ല. അതിൽ പ്രധാന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ ഏറ്റവും കൂടുതലുള്ള ദക്ഷിണേന്ത്യയിലാണ്. ഈ തമിഴ്നാട്, ആന്ധ്ര, കേരളമല്ല ഒന്നാം സ്ഥാനം, തമിഴ്നാടും ആന്ധ്രയൊക്കെയാണ്. ആ തമിഴ്നാടും ആന്ധ്രയും ഒക്കെയാണ്. കർണാടകത്തിൽ ഓൾറെഡി അന്നത്തെ ബി ജെ പി സർക്കാർ ഇത് ഇംപ്ലിമെന്റ് ചെയ്തായിരുന്നു, വിശ്വാസികൾക്ക് കൊടുക്കുക. അത് എല്ലാ ക്ഷേത്രങ്ങളും അല്ല, അവർ കുറച്ച് ക്ഷേത്രങ്ങൾ കൊടുക്കും.
നോർത്തിലൊന്നും ദേവസ്വത്തിന്റെ പൈസ വെച്ചല്ല സർക്കാരുകൾ ഓടുന്നതല്ലേ?
അല്ല, നോർത്തില് ദേവസ്വത്തിന്റെ അല്ല, അവിടെയും ചില ഇഷ്യൂസ് ഉണ്ട് ധനുഷ്. ഇത് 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 നമ്മുടെ ഈ ഉത്തര കർണാടക സർക്കാർ അങ്ങനെ കൊണ്ടുവന്നു, ഉത്തരാഖണ്ഡ് സർക്കാർ നമ്മുടെ ചില അവിടുത്തെ ഫേമസ് ചില ക്ഷേത്രങ്ങളിൽ ഇങ്ങനത്തെ ഒരു സിസ്റ്റം കൊണ്ടുവന്നു, സർക്കാരിന്റെ ഇടപെടലില്ലാതെ. പക്ഷെ അത് കുറച്ചുകൂടെ ഒന്ന് കൊനഷ്ടായിട്ട് പോയി. അത് അതാണ്, അതും കൂടെ ശ്രദ്ധിക്കണം നമ്മള്. അതായത് വിശ്വാസികളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞ് അപ്പം ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില മഠത്തിന്റെ ആളുകളെയും ഒക്കെ വെച്ചിട്ട് അത് ചെയ്തപ്പോ അതിനകത്ത് കുറെ സ്പ്ലിറ്റും കാര്യങ്ങളും ഒക്കെ വന്നു. ഈ അധികാരം എന്ന് പറയുന്ന സാധനം ഒരു പ്രശ്നമാണ്. അപ്പൊ അവിടെ അത് വന്നു, ചില പൂജാരി വിഭാഗങ്ങൾ പിണങ്ങിപ്പോവുകയൊക്കെ ചെയ്തൊരു സംഭവം ഉത്തരാഖണ്ഡ് പുഷ്കർ സിംഗ് ധാമി അത് കൊണ്ടുവന്നായിരുന്നു, അന്ന് ഇംപ്ലിമെന്റ് ചെയ്തു, അതായത് കഴിഞ്ഞ മോദി സർക്കാരിന്റെ കാലത്ത്. അപ്പൊ അതിനിങ്ങനെ ചില പോരാ. ഇപ്പൊ ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവര് ഒരു നിയമം കൊണ്ടുവരുന്നതിന് മുമ്പ് ഇപ്പം നേരത്തെ അവർ ഒറ്റയടിക്ക് നിയമം കൊണ്ടുവരികയാണെങ്കിൽ ഇപ്പോഴും അവരങ്ങനല്ല ചെയ്യുന്നത്. അവര് അതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് ഏതെങ്കിലും സംസ്ഥാനത്ത് നടത്തി നോക്കും. ഇപ്പം ഈ ഏക സിവിൽ കോഡ് അവര് ഉത്തരാഖണ്ഡിൽ നടപ്പാക്കി. അപ്പൊ അത് സക്സസ് ആകുമ്പോൾ അതിനകത്ത് നോക്കുമല്ലോ, പോരാ ആ പോരായ്മകൾ വരുമ്പോ അങ്ങനെ വരും. ഈ ഒരു സാധനം ഏതാണ്ടൊരു ഫുൾ ഫ്ലെഡ്ജിൽ നടപ്പാക്കിയത് ഉത്തരാഖണ്ഡാണ്, കർണാടക അല്ല.
ഉം.
അപ്പോ ഉത്തരാഖണ്ഡ് നടപ്പാക്കി കഴിഞ്ഞപ്പോൾ കുറെ പോരായ്മകൾ അവർക്ക് വന്നു. അപ്പൊ അതുകൊണ്ട് അവരെന്ത് പറ്റിയെന്ന് വെച്ചാൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യും.
ഉം.
കാരണം ഈ സർക്കാരിന്റെ പിടുത്തം വിട്ടിട്ട് ഇത് ഈ എന്താ പറയുന്നത് വിശ്വാസികളിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഈ വിശ്വാസികൾക്കിടയിൽ തന്നെ പ്രശ്നങ്ങളായി.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് സ്വാഭാവികമായിട്ട് എല്ലായിടത്തും ഉണ്ട്.
അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ അമ്പല കമ്മിറ്റി കയറാൻ വേണ്ടിയിട്ട് ഇടിയും വസ്തുലിയും ഒക്കെ നടക്കാറുണ്ട്. അപ്പൊ അതേപോലെ ഒരു പ്രശ്നം അപ്പൊ അതേപോലെ ഒരു പ്രശ്നം വന്നിട്ട് അപ്പൊ അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ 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 അതെ.
അപ്പൊ ഈ നിയമം വരുമ്പോഴത്തേന് ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഉയരാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങൾ തമിഴ്നാടും കേരളവും അതുപോലെ തന്നെ ഈ കർണാടകയും ആന്ധ്രയും അടങ്ങുന്ന ദക്ഷിണേന്ത്യ ആയിരിക്കും.
ഉം.
കാരണം ഈ ലോ ഈ സംസ്ഥാന സർക്കാരുകൾക്ക് സംബന്ധിച്ച് ഈ ലോട്ടറി പോലെ തന്നെ, ഇല്ലെങ്കിൽ മദ്യം പോലെ തന്നെ, ഇല്ലെങ്കിൽ അവരുടെ ഒരു വരു ഇൻകമാണ്, എന്താ പറയുന്നത്, ഒരു വരുമാന സ്രോതസ് കൂടിയാണ് ഈ അവർക്ക് നഷ്ടമാകുന്നത്.
ഉം. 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 ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും, പക്ഷെ അത് അങ്ങനെയല്ല ആ നിയമം വരുന്നത്.
അല്ല, ഇപ്പോ ആ ഇപ്പൊ കെ സി വേണ ഈ കെ സി വേണുഗോപാൽ പറയൂ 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 പറയൂ.
ആ നിയമം വരുന്ന ആ നിയമം വരുന്ന അങ്ങനെ അതാ ഞാൻ പറഞ്ഞ ഈ നിയമത്തെ തെറ്റിദ്ധരിപ്പിക്കും. ഇപ്പൊ വഖഫ് ബോർഡിന്റെ നിയമം വന്നപ്പോ ഇവിടെ പറഞ്ഞു വരുന്നത് ആ മുസ്ലിങ്ങളെ അംഗങ്ങളാക്കുമെന്നാ പറയുന്നത്. അതിനകത്ത് അമുസ്ലിം എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല.
അതെ.
അതിനകത്ത് പറയുന്നത് ഒരു എം പി അതിൽ അംഗമായിരിക്കണം, ഒരു എം പി അതിൽ അംഗമായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഇന്നലെ കിരൺ റിജിജു ചോദിച്ച ചോദ്യം, ആ എം പി ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനോ ആയാൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇനിയിപ്പോ ആ എം പിയെ അതിനകത്തിട്ട് നോമിനേറ്റ് ചെയ്യുന്ന ആ എം പി ഒരു ക്രിസ്ത്യാനിയാണ് ഇല്ലെ ഹിന്ദു ആണെന്നില്ല, അയാളുടെ മതം മാറാൻ പറയാൻ പറ്റുമോ?
ഉം.
ഇല്ല. ഒരു എം പി ഉണ്ടാകണം ബോർഡിൽ.
ഉം.
അതായത് അഴിമതി കുറയ്ക്കും ഒരു എം പി.
ഉം.
അതിപ്പം കേരളത്തിലാണെന്നുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തിൽ എം പിമാരില്ലേ, അതിനകത്ത് ആരെങ്കിലും ഒരാളെ നോമിനേറ്റ് ചെയ്യാം. തമിഴ്നാട്ടിൽ മുസ്ലിം സമുദായത്തിൽ എം പിമാരില്ലേ, കർണാടകത്തിൽ എം പിമാരില്ലേ, എത്രയോ സംസ്ഥാനത്ത് എം പിമാരുണ്ട്.
ഉം.
ഇവിടെ ഇല്ലേ, മറ്റേ യു പിയിലില്ലേ? അപ്പൊ അവിടുന്ന് അത് നോമിനേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ്.
ഉം.
ഈ നോമിനേറ്റ് ചെയ്യപ്പെടുന്നവര്, ഈ ബോർഡിലിരിക്കുന്നവര് ആരാണെന്നറിയാം. പിന്നെ ഇതിനകത്ത് കൂട്ടിക്കെട്ടുന്നത് ദേവസ്വം ബോർഡ് ഗുരുവായൂരും ഒക്കെ ആയിട്ടാണ് കൂട്ടിക്കെട്ടുന്നത്. ഇത് രണ്ടും രണ്ടാണ്. വഖഫ് ബോർഡിന്റെ വെച്ചാൽ അവർ നേരിട്ട് പള്ളി നിയന്ത്രിക്കുന്നതല്ല വഖഫ് ബോർഡ്. പക്ഷെ ദേവസ്വം ബോർഡ് അങ്ങനെയല്ല. ഈ ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളും ആചാരങ്ങളും ഒക്കെ കൺട്രോൾ ചെയ്ത് അതിന് മുമ്പിൽ തലപ്പത്തിരിക്കുന്നത്. അത് രണ്ടും രണ്ട് തരത്തിലാണ് പോകുന്നത്. വഖഫ് ബോർഡിന്റെ പണി എന്ന് വെച്ചാൽ പള്ളി നിയന്ത്രിച്ച് മുമ്പോട്ട് കൊണ്ടുപോയ ഒന്നുമല്ല, പള്ളി പള്ളിക്കാരുടെയാണ്.
അല്ല ബീച്ചേട്ടൻ, ഞാൻ ഇതിലൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോ വഖഫ് ബോർഡിലെ ഒരു ഇതര മതസ്ഥനായിട്ടുള്ള ഒരു വ്യക്തി അതിനകത്ത് ഉണ്ടെങ്കിലും പ്രശ്നം എന്താണ് എന്നുള്ളതാണ് ഞാൻ ബീച്ചേട്ടനോട് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ വഖഫ് ബോർഡ് ഉന്നയിക്കുന്ന സകല കാര്യങ്ങളും ഇതര മതസ്ഥരുടെ ഭൂമിയിലേക്കുള്ള കടന്നുകയറ്റമാണ്. ഇതര മതസ്ഥരുടെ ഭൂമിയിലേക്കുള്ള കടന്നുകയറ്റം, ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്കുള്ള കടന്നുകയറ്റം, അലഹബാദ് കോടതിയുടെ ഒരു ഭാഗം പോലും വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതര മതസ്ഥരുടെ സകല ഭൂമികളിലേക്കും ഇവർ കടന്നു കയറുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇതര മതസ്ഥരായിട്ടുള്ള ഒരാൾ ഈ വഖഫ് ബോർഡിൽ ഉണ്ടാവുന്നത് കൊണ്ട് എന്തെന്ന തെറ്റെന്നാണ് എന്റെ ആദ്യത്തെ ചോദ്യം. കാരണം എങ്കിൽ മാത്രമല്ലേ ഈ നിഷ്പക്ഷമായിട്ട് അതിനകത്ത് കാര്യങ്ങൾ നടക്കുകയുള്ളൂ, യുക്തിസഹവും ഉചിതമായിട്ടുള്ള പരിശോധനകളും അവിടെ നടക്കുകയുള്ളൂ എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഈ എക്സസ് എക്സസ് ആയിട്ടുള്ള ഭൂമി ഒരുപാട് ഇവരുടെ ഇരിക്കുന്നത് എന്ന് പറയുന്നത് ഇതര മതസ്ഥരുടെ കയ്യിലാണെന്നാണ് ഈ വഖഫ് ബോർഡ് പ്രധാനമായിട്ടും പറയുന്നത്. അങ്ങനെയുള്ള ഒരു കാര്യം നിൽക്കുന്ന സാഹചര്യത്തിൽ അതിനകത്ത് ആ പരിശോധനയിൽ ആ വഖഫ് ബോർഡിനകത്ത് ഇതര മതസ്ഥനായിട്ടുള്ള ഒരാൾ കൂടെ ഉള്ളത് ഉള്ളത് കൂടുതൽ നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കുക മുന്നോട്ട് കൊണ്ടുപോകാനല്ലേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് എന്റെ ഒരു സംശയമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എക്സസ് ആയിട്ട് ഭൂമി ഇനി ക്ലെയിം ചെയ്യാനില്ലാത്തൊരു സാഹചര്യത്തിൽ ഇയാളെ വേണമെങ്കിൽ പിൻവലിക്കാം, വഖഫ് ബോർഡിനെ അ- അത്തരത്തിൽ അവർ പറയുന്ന രീതിയിലോട്ട് നമുക്ക് വിടുകയും ചെയ്യാം. അങ്ങനെ ഒരു കാര്യം സാധ്യമാകില്ലേ അതിനകത്ത്?
ഈ ഇതര മതസ്ഥൻ അവിടെ ഇരുന്നിട്ട് ഈ ബോർഡിലുള്ള മറ്റുള്ളവരും കൂടെ ചേർന്നുകൊണ്ട് തട്ടിപ്പിനും വെട്ടിപ്പിനും കൂട്ടി നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഇതര മതസ്ഥൻ എന്നുള്ളതിനകത്ത് വലിയ പ്രസക്തിയൊന്നുമില്ല. ഇപ്പൊ ഈ ബോർഡ് വീണ്ടും റീകൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് അവർ ചെയ്യുന്നത് എല്ലാ വിഭാഗത്തിലും, മുസ്ലിം വിഭാഗത്തിലെ എല്ലാ വിഭാഗത്തിലും, സുന്നികൾക്കും ഷിയകൾക്കും എല്ലാ വിഭാഗത്തിലും പ്രാതിനിധ്യം കൊടുക്കുക എന്നുള്ളത്. കാരണം ഈ ബോർഡിന് കുറെ കാര്യങ്ങളുണ്ട്, നിക്ഷിപ്തമായിട്ട് ചില ചുമതലകളുണ്ട് ഈ വഖഫ് ബോർഡിന്. അതായത് ഈ സമുദായത്തിലെ ഏറ്റവും താഴെ തട്ടി കിടക്കുന്നവരുടെ ഉന്നമനത്തിനായിട്ടാണ് ഒരുപാട് പദ്ധതികളുണ്ട് ഇവർക്ക്, ഒരുപാട് ഉന്നമനത്തിനായിട്ട് ഒരുപാട് ഫണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അവരുടെ സമുദായത്തിനിടയിൽ പോലും താഴോട്ട് എത്തിയിട്ടില്ല. കാരണം ഇതിനകത്ത് ഒരു ചെറിയ വിഭാഗമാണ് പിടിമുറുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആ വിഭാഗത്തിൽ തന്നെയുള്ള ആ വിഭാഗത്തിന്റെ പേരുകളൊക്കെ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. സുന്നി, ഷിയ, വഹാബ്, അങ്ങനെ കുറെ അഞ്ചോ ആറോ വിഭാഗങ്ങളുണ്ട്. അതിൽ ഈ ബൊഹറകൾ എന്ന് പറയുന്നിട്ട് ഈ ഗുജറാത്തിലുള്ള ഒരു മുസ്ലിം വിഭാഗമൊക്കെ അത് വരുന്നുണ്ട്. ആ വിഭാഗത്തിനൊക്കെ ഇതിനകത്ത് പ്രാതിനിധ്യം കൊടുക്കുക. പിന്നെ സ്ത്രീകളുടെ ഉന്നമനത്തിനും കൂടെ വേണ്ടിയിട്ടാണല്ലോ വഖഫ് ബോർഡ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രതിനിധി അതിലുണ്ടാകുക. ഒപ്പം തന്നെ ഇതിനകത്തൊരു ജനപ്രതിനിധി, ഒരു ഒരു എം പി ഉണ്ടാകുക. ഈ എം പി ആരുമാകാം, ഈ ഹിന്ദു മുസ്ലിമോ സിഖോ പിന്നെ ജൈനനോ ആരുമാകാം. ഈ എം പി എന്തിനു വെക്കുന്ന വെച്ച് കഴിഞ്ഞാല് കുറച്ചുകൂടെ ഈ ബോർഡിന് ഒരു ക്രെഡിബിലിറ്റി വരും. കാരണം ഒരു എം പി ഇരുന്നിട്ട് അഴിമതി കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ വിഷയങ്ങൾ വരും. ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റുന്ന വെച്ചാൽ ഈ അഞ്ചു പേര് ഇരുന്നിട്ട് നമ്മളെല്ലാം കൂടി ഇരുന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത് നടക്കും. അല്ലാതെ ഒരു ഇതര മതസ്ഥൻ എന്നുള്ളത്, ഇതര മതസ്ഥൻ ഇരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ ധനുഷ് പറയുന്ന ഒരു പരിപാടി നടക്കത്തില്ല. ആ ഇരിക്കുന്ന വ്യക്തി ഒരു കള്ളനാണെങ്കിൽ ഇവരെല്ലാം കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഭൂമി അടിച്ചു മാറ്റാൻ പറ്റില്ലേ? പത്ത് രൂപ കിട്ടുന്നു, നിനക്ക് അഞ്ചു രൂപ തന്നേക്കാന്ന് പറഞ്ഞാൽ ഈ കയറിയിരിക്കുന്ന ഇതര മതസ്ഥന് എന്താ പുളിക്കുവോ? പുളിക്കത്തൊന്നുമില്ല. പക്ഷെ നേരെ മറിച്ച് ജനപ്രതിനിധി ഒരു എം പി ഇരുന്ന് കഴിഞ്ഞാൽ അത് ഇച്ചിരി ഒരു ചെറിയ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എം പിയെ സംബന്ധിച്ച് ഒരു ചെറിയ അഴിമതി ഉണ്ടെങ്കിൽ പോലും അത് വലിയ വാർത്തയാകും. അയാളുടെ എം പി സ്ഥാനം നഷ്ടപ്പെടും, ചിലപ്പോൾ അയാൾക്ക് വലിയത്. അപ്പം ഒരു എം പി ഇരിക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ ക്രെഡിബിലിറ്റി കൂടും. അതായത് സ്വാഭാവികമായി കേസിന് പോകാനാണെങ്കിലും ഇല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് അതിനെക്കുറിച്ച് ആക്ഷേപം. ഇപ്പൊ ഈ വഖഫ് ബോർഡിനെതിരെ ഒരുപാട് ആക്ഷേപങ്ങൾ പണ്ടുതൊട്ടേ ഇല്ല, മുസ്ലിം സമുദായത്തിനില്ലേ, മുസ്ലിം സംഘടനകൾ തന്നെ വഖഫ് ബോർഡിനെതിരെ എത്ര വട്ടം. അപ്പൊ അത് അവർക്ക് ഒഫീഷ്യലായിട്ട് പോകാൻ ഒരു ജനപ്രതിനിധി വേണം. ഇപ്പൊ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ സി പി എമ്മിനോ ബി ജെ പിക്കും സി പി എമ്മിനൊക്കെ അതിലെ ബോർഡ് മെമ്പർ ആകാൻ പറ്റുമെങ്കിൽ ഒരു എം പി വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പൊ കോൺഗ്രസിന്റെ ആകാം ഒരു എം പി ഇവിടെ വെക്കാൻ കഴിയും, കർണാടകത്തിൽ വെക്കാൻ, എല്ലായിടത്തും ഒരു കാസ്റ്റ് വരുന്നു എന്നുള്ളതല്ല. അല്ലാതെ അവിടെ അമുസ്ലിം എന്നൊരു വാക്ക് ഈ കരടിനകത്ത് എങ്ങും പറയുന്നില്ല. ഒരു ജനപ്രതിനിധി വേണമെന്ന് മാത്രമേ പറയുന്നു. അതാ ഞാൻ പറഞ്ഞു,
പക്ഷെ ഇവരുടെ പ്രധാനപ്പെട്ട വിവാദം എന്ന് പറയുന്നത് മുസ്ലിം അല്ലാത്ത ആൾക്കാരെ കയറ്റാനായിട്ടുള്ള ബി ജെ പി ശ്രമം എന്നാ ഇവര് പറയുന്നത്.
അത് ഇന്നലെ കിരൺ റിജിജു വളരെ ക്ലിയർ ആയിട്ട്, ആ മന്ത്രി, ന്യൂനപക്ഷ കാര്യ മന്ത്രി വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു. അദ്ദേഹം പറയുന്നത് ഇതിനകത്ത് അമുസ്ലിം അല്ല, ഒരു എം പി വേണമെന്നാണ് മാത്രമാണ് പറയുന്നത്. അതിനകത്ത് മാറ്റം വരുത്താനും പോകുന്നില്ല. ഒരു എം പി, ഇനി ആ എം പി ഒരു ഹിന്ദുവോ ക്രിസ്ത്യ, അദ്ദേഹം എടുത്തു പറഞ്ഞ വാക്കാണ്, ആ ഒരു ആ എം പി ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനി ആയാൽ അദ്ദേഹത്തോട് എനിക്ക് മതം മാറാൻ പറയാൻ പറ്റില്ല. കാരണം ജനം തെരഞ്ഞെടുത്തൊരു എം പി ആണ്. ആ എം പി ആണ് ബോർഡിലേക്ക് വെക്കേണ്ടത്. ഒരു ജനപ്രതിനിധി വേണമെന്ന് മാത്രമേ ഉള്ളൂ. ജനം തെരഞ്ഞെടുക്കുന്നത് മതം നോക്കിയിട്ടല്ലല്ലോ. അപ്പോ ഇത് ഇതാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു അതാകെ ഒരു ജനപ്രതിനിധി അതിനകത്തുള്ളൂ. സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ട്. അത് എത്രയാണ് അതിന്റെ നമ്പേഴ്സ് നമുക്ക് അറിയാൻ പറ്റില്ല ഓരോ ബോർഡിന്റെ അനുസരിച്ച്. ബാക്കി ഞാൻ ഈ പറഞ്ഞ ഈ മുസ്ലിമിൽ തന്നെയുള്ള പല വിഭാഗങ്ങൾക്ക് അതിനകത്ത് പ്രാതിനിധ്യം വരുന്നുണ്ട്. പിന്നെ രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം പല രാജ്യങ്ങളിൽ ഉള്ളത് തന്നെയാണ് ഈ സെപ്പറേഷൻസ്, അതായത് ഈ സമുദായത്തിനിടയിൽ തന്നെയുള്ള ചില വിഭാഗങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഗുജറാത്തിലെ ബൊഹറകൾ, ഗുജറാത്തിൽ മാത്രമല്ല അവർ പലയിടത്തും ഉണ്ട്. അങ്ങനെയുള്ള വിഭാഗത്തിന് ഒരു സെപ്പറേറ്റ് ഒരു ബോർഡ്, ബോർഡിന്റെ കീഴിൽ തന്നെ സെപ്പറേറ്റ്. കാരണം എന്ന് വെച്ചാൽ ഈ ബോർഡിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലായിടത്തും എത്തണം. ഇപ്പൊ ഉദാഹരണം നമ്മുടെ രാജ്യത്ത് തന്നെ ഇപ്പോ പ്രധാനമന്ത്രി അല്ലല്ലോ മാത്രമല്ലോ ഉള്ളല്ലോ ഉള്ളതല്ലല്ലോ. കാരണം അതിന് താഴെ ഊർജ്ജ വകുപ്പുണ്ട്, ഭക്ഷ്യവകുപ്പുണ്ട്, പല വകുപ്പ് എന്തിനാണ് തിരിച്ചിരിക്കുന്നത്? അതിന് താഴെ സ്റ്റേറ്റ് ഉണ്ട്, സ്റ്റേറ്റിന്റെ താഴെ പിന്നെ പഞ്ചായത്തിലെ കോർപ്പറേഷൻ. എന്തിനാണ് അങ്ങനെ തിരിച്ചു വെച്ചിരിക്കുന്നത്? ഇത് താഴെത്തട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വിഭാഗമാണ് എല്ലാ കാലവും ഈ വഖഫ് ബോർഡ് ഓരോ സംസ്ഥാനത്തും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇരുപത്തെട്ട് സംസ്ഥാനത്ത് വഖഫ് ബോർഡുണ്ട്.
വേറൊരു ഇവരുടെ പ്രധാനപ്പെട്ട ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ബോർഡുകളിലും കൗൺസിലുകളിലും മുസ്ലിം സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണമെന്ന് പറഞ്ഞ ഇവർ വലിയ വിഷമത്തിലാക്കിയിട്ടുണ്ട്. കാരണം സ്ത്രീകളെ സ്റ്റേജിൽ പോലും കയറ്റാത്ത ഒരു ടീമാണല്ലോ. അങ്ങനെയുള്ള സ്ഥിതിക്ക് മുസ്ലിം സ്ത്രീകൾക്ക് ഇതിനകത്ത് എങ്ങനെ പ്രാതിനിധ്യം കൊടുക്കും എന്നുള്ളൊരു വിഷമം.
ആ ഇതൊക്കെ ഇതാണ് ഇതാണ് ഇതൊക്കെയാണ് ഇതിന്റെ ഒരു വലിയ തെറ്റിദ്ധാരണജനകമായ കാര്യം. ഈ സ്ത്രീകൾക്കുൾപ്പെടെ മുസ്ലിം സമുദായം എന്ന് പറയുമ്പോൾ പുരുഷന്മാർ മാത്രമല്ല, എല്ലാവരും ഉണ്ട്.
ഉം,
ആ വിഭാഗത്തിന് ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത് മുഴുവൻ.
ഉം, ഉം,
അവരുടെ സ്കീമുകളും പദ്ധതികളും അവർ ക്ഷേമത്തിനും ഉന്നമനത്തിനും പ്രവർത്തിക്കുമ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ ഒരു ഒരു പാർട്ടിസിപ്പേഷൻ അത് വേണമല്ലോ, അവരുടെ റെപ്രസെന്റേഷൻ വേണമല്ലോ.
അതെ. ഉം, ഉം,
എന്തായാലും ആ റെപ്രസെന്റേഷൻ ആണ് അത് അത് ഇത് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ മുട്ടാപ്പോക്കല്ല.
ഉം,
ഇത് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ഇസ്ലാമിക രാജ്യങ്ങളായാലും ഇല്ലെങ്കിൽ അതിതീവ്രമായിട്ടുള്ള ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളായാലും അവിടുത്തെ വഖഫ് ബോർഡുകളെ ആദ്യം ഒന്ന് പഠിക്കണം.
ഉം, ഉം,
അത് പഠിച്ചു കഴിയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അറുബോറനായിട്ടുള്ള നിയമമാണെന്നുള്ള കാര്യത്തിൽ എല്ലാ ആർക്കും തർക്കമില്ല.
ഉം.
ഇതിൽ ഒരു പൊളിച്ചെഴുത്തില്ല.
അതെ അതെ.
കാരണം നേരത്തെ ധനുഷ് പറഞ്ഞ കണക്ക് തോന്നിയ കണക്ക് വസ്തു എടുക്കാൻ കോടതി ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് അതിനകത്ത് ഒരു പ്രധാന നിയമം. പിന്നെ എന്ത് കാരണം ഈ സമുദായത്തിൽ തന്നെയുള്ള ഒരു വലിയ വിഭാഗത്തിന് ഇതിനുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അവർ തന്നെ ഇതിന്റെ എതിർപ്പുമായിട്ട് രംഗത്ത് വരുന്ന സാഹചര്യം.
അല്ല, ഇവര് ഇവര് ക്ലെയിം കൊണ്ടുവന്നിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ കേട്ടാ അയോധ്യ, സോംനാഥ്, ഗ്യാൻവാപി, മധുര. രണ്ടാമത് ഇവര് ക്ലെയിം കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ മധ്യപ്രദേശിലെ ധർ സരസ്വതി ധാം, പിന്നെ ഗുജറാത്തിലെ രുദ്രമഹാലയ, അത് കഴിഞ്ഞ് ഹരിയാനയിലെ യമുന നഗർ, ഗുരുദ്വാര എന്നിങ്ങനെയാണ്. ഇത് ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു ക്ലെയിം അവർ കൊണ്ടുവന്നത് ചേട്ടനെ അറിയായിരിക്കും, ഞാൻ പറയാം. താജ്മഹൽ അത് വഖഫ് ഭൂമിയിലാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് അവർ ക്ലെയിം കൊണ്ടുവന്നു കളഞ്ഞു. താജ്മഹൽ വഖഫ് ഭൂമിയിൽ ഇരിക്കുന്നതാണെന്ന് പറഞ്ഞ് ക്ലെയിം കൊണ്ടുവന്നു. അതുകൊണ്ട് ആ താജ്മഹൽ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ക്ലെയിം കൊണ്ടുവന്നപ്പോ അന്നത്തെ ജസ്റ്റിസ് ആയിട്ടുള്ള ദീപക് മിശ്ര പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഷാജഹാന്റെ എഴുതിയ ആധാരം, ഷാജഹാന്റെ ഒപ്പ്, പിന്നെ ഷാജഹാൻ ഇത് നിങ്ങൾക്ക് പതിച്ചു തന്ന സമ്മതപത്രം എല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ താജ്മഹൽ നിങ്ങൾക്ക് വേണ്ടി പതിച്ചു തരാന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴും ആ ക്ലെയിം അവിടെ കിടപ്പുണ്ട്. അതാണ് ഈ നിയമത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ ക്ലെയിം. അപ്പൊ ഞാൻ നമ്മൾ പറഞ്ഞു വന്ന ദേവസ്വം ബോർഡുകളെ കുറിച്ചാണ്.
ഇല്ല,
ഈ ദേവസ്വം ബോർഡുകളെ കുറിച്ച് പറയുമ്പോഴേ ചേട്ടാ, കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അതുകൂടെ ചർച്ച ചെയ്തിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഈ ദേവസ്വം ബോർഡിൽ എന്താണ് നമ്മുടെ അയോധ്യയിലും ഗുരുവായൂരും അഹിന്ദുക്കളെ കയറ്റുമോ, ദേവസ്വം ബോർഡിൽ അഹിന്ദുക്കളെ നിയമിക്കുമോ എന്ന് പറയുന്നു. ആദ്യമായിട്ട് ഇയാൾ പറഞ്ഞത് യമണ്ടം ബ്ലണ്ടർ ആണെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് മുസ്ലിമിന്റെ ആരാധനാ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ഒരു സെറ്റപ്പ് അല്ല, മറിച്ച് അത് മുസ്ലിങ്ങളുടെ സ്ഥലമിടപാട്, സിവിൽ കാര്യങ്ങൾ നോക്കാനുള്ള ഒരു സെറ്റപ്പാണ്. മറിച്ച് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഹൈന്ദവരുടെ ആരാധന, ആചാരം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കാനുള്ള ഒരു സെറ്റപ്പാണ്. ഇപ്പൊ എന്തായാലും കെ സി വേണുഗോപാൽ ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഇതിന്റെ അലയൊലികൾ എന്തായിരിക്കും? നമ്മുടെ പിണറായി എങ്ങനെയായിരിക്കും ഇതിൽ പ്രതികരിക്കുന്നത്? ഇത് അമിത്ഷായുടെ ഒരു കുരുക്കാണെന്നുള്ള രീതിയിൽ ചേട്ടൻ നേരത്തെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇത് നമ്മുടെ കേരളത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോകുന്നത്?
കെ സി വേണുഗോപാൽ പറഞ്ഞ വലിയ കാര്യമാക്കണം. കാരണം അദ്ദേഹം കേരളത്തിലെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്നു, അറിയാമല്ലോ.
ഉം
ദേവസ്വം ബോർഡ് ഭരിച്ച വ്യക്തിയാണ്, മന്ത്രിയായിരുന്നു കെ സി വേണുഗോപാൽ.
ഉം അതെ.
അപ്പൊ പിന്നെ അദ്ദേഹത്തിന് ദേവസ്വം ബോർഡ് എന്താണെന്നും വഖഫ് ബോർഡ് എന്താണെന്നും കൃത്യമായിട്ട് അറിയാം.
ഉം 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 ഉം
ഇതിപ്പോ ഈ ര- നേരത്തെ ആ വാ- ഉപയോഗിച്ച വാക്ക് കറക്റ്റാ, ബ്ലണ്ടർ, ഇപ്പൊ മറ്റുള്ളവരെ പറ്റിക്കുക എന്നുള്ളതാണ്.
ഉം
ഈ വഖഫ് ബോർഡും ഈ മുസ്ലിം ഏഹ്, സമുദായത്തിന്റെ ആചാരങ്ങളോ അതിന്റെ അനുഷ്ഠാനങ്ങളോ പള്ളിയായിട്ടൊന്നും ബന്ധമൊന്നുമില്ല.
അതെ
അപ്പൊ സിവിൽ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു സാധനം മാത്രമാണ്, പ്രത്യേകിച്ച് വലിയ റോൾ.
അതെ അതെ. ഉം
ഇത് കണക്ക് വേറെയുണ്ട്, മുസ്ലിം വ്യക്തി നിയമ ബോർഡുണ്ട്. അപ്പൊ അതിനൊക്കെ ഓരോരോ സെപ്പറേറ്റ് ഇതാണ്, സംവിധാനങ്ങളാണ് അതൊക്കെ.
ഉണ്ടുണ്ട്. ഉം ഉം
ദേവസ്വം ബോർഡ് അതിന്റെ അങ്ങനല്ല, അതായത് ഒരു ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ, അതായത് ആചാരവും ഒക്കെ ഉൾപ്പെടെയുള്ള ദൈനംദിന കാര്യങ്ങളാണ് അവർ നിയന്ത്രിക്കുന്നത്. ഏഹ് ക്ഷേത്രങ്ങളുടെ പരിപാലനവും ഒക്കെ അവരുടെ അണ്ടറിലാണ് വരുന്നത്.
ഉം ഉം ഉം
അപ്പോൾ അതും ഇതൊന്നും വലിയ വ്യത്യാസമുണ്ട്. പിന്നെ ഈ പിന്നെ ദേവസ്വം ബോർഡിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനെനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ അത് വലിയൊരു എതിർപ്പ് വരാൻ സാധ്യതയില്ല.
ഉം
കാരണം അതിൽ ഇപ്പം ഈ കെ- ഞാൻ പറഞ്ഞില്ലേ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമാണ് ഇത് കൂടുതൽ കൈവെക്കുന്നത്.
ഉം
പിന്നെ അപ്പം അതിന് ഇപ്പൊ നമ്മുടെ അതിപ്പോ വരാൻ പോകുന്നു പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കേന്ദ്രം എടുത്തുകൊണ്ട് പോകുന്ന ഒരു സിസ്റ്റം അല്ല.
ഉം ഉം ഉം
അത് വരാൻ പോകുന്നത് ഈ വഖഫ് ബോർഡ് പോലെ തന്നെ ഈ ജനപ്രതിനിധികളും ആ, ഒക്കെ ഉള്ള ഒരു കേന്ദ്രീകൃത സിസ്റ്റമാണ് വരാൻ പോകുന്നത്.
ഉം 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 അതെ.
മനസ്സിലാകുന്നുണ്ടോ? ഒരു കേന്ദ്രീകൃത സിസ്റ്റം. ഇപ്പൊ വഖഫ് ബോർഡിലും വരുന്നത് സെയിം സിസ്റ്റമാണ്, കേന്ദ്രീകൃത സിസ്റ്റമാണ്. അതായത് ഓരോ സ്റ്റേറ്റിനും തോന്നിയ പോലെ നടക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്ന് മാറി ഒരു കേന്ദ്രീകൃത സിസ്റ്റമാണ്.
ഉം
അതല്ലാതെ ഒറ്റയടിക്ക് ദേവസ്വം ബോർഡുകൾ മുഴുവൻ പിരിച്ചുവിട്ട് ദേവസ്വം ബോർഡ് ജീവനക്കാർ വഴിയാധാരമാകുക എന്നുള്ളതല്ല.
ഉം ഉം
ഇതിനെ ഭരിക്കുന്നത് ഒരു കേന്ദ്രീകൃത സിസ്റ്റമാണ്. അതായത് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന ഓരോ സ്റ്റേറ്റിലും ഈ ഹിന്ദു എൻവയോൺമെന്റ് ആക്ട് പ്രകാരമൊക്കെയാണ് ദക്ഷിണേന്ത്യ കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ ചെയ്യുന്നത്.
ഉം, ഉം,
അപ്പൊ നമ്മുടെ ഈ ഇവിടെ ഇപ്പൊ നടക്കുന്ന ചിലപ്പോ സി പി എം കയറി, കോൺഗ്രസ് കയറി, അവരുടെ കുറെ പേരെ പിടിച്ചത് വെച്ചു, അവരുടെ കുറെ ആൾക്കാരെ വെച്ചു എന്നിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഇപ്പൊ അത് മാറ്റിക്കൊണ്ട് ഒരു കേന്ദ്രീകൃത സിസ്റ്റം വരും. അതായത് എന്താ പറയുന്ന ഒരൊറ്റ നിയമം എല്ലാവർക്കും, അതായത് മുകളിൽ നിന്ന് താഴോട്ട് വരെ എന്തൊക്കെയായിരിക്കണം നിയമം, എന്തായിരിക്കണം ഈ ബോർഡിലെ മെമ്പർമാരുടെ യോഗ്യത, എന്തായിരിക്കണം ബോർഡിലെ മെമ്പർമാർ ചെയ്യേണ്ട കാര്യങ്ങൾ, എന്താണ് അവരുടെ സാലറി ഇല്ലെങ്കിൽ ടി എ ഡി എന്തായിരിക്കണം, ഇങ്ങനെ ഒരു കേന്ദ്രീകൃതമായ ഒരു ബോർഡിലേക്കാണ് ഇത് പോകുന്നത്. അല്ലാതെ ദേവസ്വം ബോർഡ് എന്നുള്ളത് ആ ഒരു സംവിധാനത്തെ നാളെ എല്ലാം കൂടെ എടുത്ത് കളയുകയല്ല ചെയ്യുന്നത്. പകരം ഒരു കേന്ദ്രീകൃത ബോർഡാണ്. ഇപ്പൊ ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പൊ അത് ആ മാതൃകയിലാണ് അത് മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ ശ്രീ കുമ്മനം രാജശേഖരനൊക്കെ ബോർഡ് മെമ്പർമാരും ഒക്കെയാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ദേവസ്വം ബോർഡ് വരിക, അപ്പൊ ഈ സംസ്ഥാനത്തേക്ക് അപ്പം അതെ ഞാൻ അതൊക്കെയാണ് പറയുന്നത്.
ഇടയ്ക്ക് അവിടെ ചിക്കൻ ബിരിയാണി വിളമ്പിയ.
അപ്പൊ ഇത് ഇതിനകത്ത് ഒരു കേന്ദ്രീകൃത ബോർഡ്, അതിപ്പോ ദേവസ്വം ബോർഡ് അല്ലല്ലോ ആ ക്ഷേത്രം.
ഉം,
പിന്നെ ഈ കേന്ദ്രീകൃത ഒരു രീതി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു മിനിസ്ട്രി വെക്കുക, മിനിസ്റ്റർ ഒരു കേന്ദ്രീയ മിനിസ്റ്റർ ഒരു മന്ത്രാലയം ഉണ്ടാകും.
ഉം, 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 ഉം,
അത് ദേവസ്വം ബോർഡിന് മാത്രമായിട്ടുണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഈ ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു മന്ത്രാലയം ഉണ്ടാകും, ഇല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു മന്ത്രിക്ക് ഒരു ചാർജ് കൊടുക്കും. അതിന് താഴെ സംസ്ഥാനങ്ങൾക്ക് ഒരു മന്ത്രി ഉണ്ടല്ലോ നിലവില്, അതിന് താഴെ അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു കേന്ദ്രീയ, അത് തോന്നുംപടി തോന്നുംപടി അല്ല.
ഉം, ഉം,
ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ ചില സമയത്ത് ടാക്സ് കൂട്ടും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ.
ഉം, ഉം.
അപ്പൊ അങ്ങനെയല്ല, ഒരു കേന്ദ്രീകൃത രീതിയിലേക്ക് പോകുമ്പോൾ എന്തു പറ്റും എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഈ ഇന്ത്യയിൽ തന്നെ ക്ഷേത്രഭൂമികൾ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ.
ക്ഷേത്രഭൂമി അതിനകത്ത് തിരിച്ചു പിടിക്കാൻ ആരും പല സംസ്ഥാന സർക്കാരും മെനക്കെട്ടിട്ടില്ല. അത് തിരിച്ചു പിടി, അത് ഭൂമാഫിയയുടെ കയ്യിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു കേന്ദ്രീകൃത സംവിധാനം വേണം. ഒപ്പം തന്നെ ഇതിനകത്ത് മെയിന്റനൻസ് വർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം വേണം.
ഉം,
ഇപ്പൊ നിലവിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ കീഴില് നൂറ്റി ഇരുപത്തി രണ്ടോളം ക്ഷേത്രങ്ങൾ കേന്ദ്ര സർക്കാർ നേരിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ഉം,
അത് ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സുരക്ഷയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാശ്മീർ മുതലുള്ള ക്ഷേത്രങ്ങളാണ്.
ഉം,
പിന്നെ അതുപോലെ തന്നെ വലിയ തർക്കങ്ങളുള്ള ക്ഷേത്രങ്ങൾ ഇപ്പം പിന്നെ എന്താണ് പറയുന്നത്, ഇപ്പൊ കാശി, അതുപോലെ തന്നെ പിന്നെ മധുര തുടങ്ങി അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ചെറുതും വലുതുമായ നൂറ് നൂറ്റി ഇരുപത്തിരണ്ട് ക്ഷേത്രങ്ങൾ കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഉം. മധുരൈ. ഉം,
അതുപോലെ തന്നെ വഖഫ് ബോർഡിന്റെ നൂറ്റി ഇരുപത്തി മൂന്ന് സ്വത്തുക്കൾ കേന്ദ്ര സർക്കാർ ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്.
ഉം,
ഈ തർക്കവും പ്രശ്നങ്ങളും വരുന്നതുകൊണ്ടാണത്.
ഉം,
അപ്പൊ അതേപോലെ ഒരു കേന്ദ്രീകൃത സിസ്റ്റം വരിക എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് എടുത്ത് കളയുക എന്നുള്ളത്. ദേവസ്വം ബോർഡിന് പകരം ഒരു കേന്ദ്രീകൃത സിസ്റ്റമാണ് വരുന്നത്, അതായത് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ. നമുക്ക് ഞാനൊരു ഉദാഹരണം കൂടെ പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം.
ഉം, ഉം, ഉം.
നമ്മുടെ ഈ ഒന്നാം മോദി സർക്കാർ കയറുന്നവരെ കേരളത്തില് ഈ ഫിഷറീസിന് മന്ത്രി ഇല്ലായിരുന്നു, കേന്ദ്രമന്ത്രി ഇല്ലായിരുന്നു, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും ഇല്ലായിരുന്നു.
ഓക്കെ. ഉം, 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 ഉം.
ഓർമ്മയുണ്ടോ അത്?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഈ ഒന്നാം മോദി മന്ത്രിസഭ ഒന്നാം മോദി മന്ത്രിസഭ വരുമ്പോഴാണ് ഈ ഫിഷറീസിന് വലിയ പ്രാധാന്യം നമ്മുടെ രാജ്യത്തുണ്ടെന്നും, അത് കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട് തൊട്ട് അങ്ങോട്ട് കിടക്കുക, ഗുജറാത്ത് മഹാരാഷ്ട്ര ഒക്കെ കിടക്കുക, ആ പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മിനിസ്ട്രി വരുന്നത്, ഫിഷറീസ് വകുപ്പ് വരുന്നത് ആ കാലഘട്ടത്തിൽ.
ഉം, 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 ഉം,
അപ്പൊ അത് ആ വകുപ്പ് വന്നുകൊണ്ട് എന്ത് പറ്റി? ആ വകുപ്പിലേക്ക് വേണ്ട കാര്യങ്ങൾ നോക്കാനും ചെയ്യാനും ആ ഡിപ്പാർട്ട്മെന്റിന് മന്ത്രിക്കും പറ്റിയിട്ടുണ്ട്. ആ മന്ത്രി ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ എത്തുകയും മറ്റുമൊക്കെ ചെയ്യുക, അതിനൊരു വകുപ്പ്, അത് വളരെ കാലമായിട്ടുള്ള ആവശ്യമാണ്. അതേപോലെ തന്നെ ദേവസ്വം ബോർഡിന് കേന്ദ്രീകൃതമായ ഒരു വകുപ്പും മന്ത്രിയും സിസ്റ്റം വരികയാണ്. ഒരു സിസ്റ്റം ഒരു സിസ്റ്റം വേണമല്ലോ നമുക്ക് എവിടെയായാലും മുമ്പോട്ട് പോകുന്നതിന്. നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്താലും നമ്മളൊരു വാഹനത്തിൽ യാത്ര ചെയ്താലും ഒക്കെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ? അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും. ഇത് അങ്ങനെ ഇല്ലല്ലോ ഇതിനകത്ത്. ഇതിനകത്ത് ഓരോ സ്ഥലത്തും ഓരോ രീതിയും കാര്യങ്ങളുമാണ്. ചിലയിടത്ത് സ്ഥലം പോയിരിക്കുന്നു, ചിലയിടത്ത് സ്ഥലം മറിച്ചു വിറ്റിരിക്കുന്നു, ചില സ്ഥലങ്ങളിൽ അമ്പലത്തിനകത്ത് ഇറച്ചിക്കട തുടങ്ങാൻ അനുവാദം കൊടുക്കുന്നു, ഇല്ലെങ്കിൽ ചില സ്ഥലത്ത് ഇത് നടത്തുന്നു. ഇങ്ങനെ പല രീതിയിലേക്ക് പോകുമ്പോഴാണ് അവിടെ ഈ ഭക്ത ഇതിനകത്ത് പണം മുടക്കുന്നത് ഭക്തരാണല്ലോ. ഈ ഭക്തരുടെ തന്നെ ഇത് വലിയ തട്ടിപ്പും വെട്ടിപ്പുമാണ് എന്ന് വരും. ഇത് തന്നെയാണ് വഖഫ് ബോർഡിൽ സംഭവിച്ചിരിക്കുന്നത്. അതിനകത്ത് വലിയ തട്ടിപ്പും വെട്ടിപ്പുമാണെന്ന് ആ വിഭാഗത്തിൽ തന്നെ വലിയ ആക്ഷേപം ഉയരുന്ന ഒരു സാഹചര്യം. ഈ സമാനമായ സാഹചര്യമാണ് ഈ എന്താ ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ ഉള്ളത്, തട്ടിപ്പും വെട്ടിപ്പുമാണ് ഈ നടക്കുന്നതെന്നൊരു. അപ്പൊ അത് എന്റെ ഒരു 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 സംഭവ വികാസങ്ങളിലേക്ക് വരണം, അതാണ് ഞാൻ പറയുന്നത്. അതെന്തായാലും ഈ വഖഫ് ബോർഡ് ബില്ല് വന്നു കഴിഞ്ഞാൽ പിന്നെ ദേവസ്വം ബോർഡ് ബില്ലിന് വലിയ താമസം ഉണ്ടായില്ല. കാരണം അത് ഓൾറെഡി വന്നതാണ്. അതിനകത്ത് സെലക്ട് കമ്മിറ്റിക്കൊക്കെ വന്നിട്ട് വന്നൊരു സാധനമാണ്. അവരെന്തുകൊണ്ടാണത് പെട്ടെന്ന് ബില്ല് പാസ്സാക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. കാരണം അത് ഓൾറെഡി വന്ന രാജ്യസഭയിലൊക്കെ അവതരിപ്പിച്ചൊരു സാധനമാണ്. ഇനിയിപ്പോ അവർക്കത് ലോക്സഭയെ കൊണ്ടുവരിക, ചർച്ച ചെയ്യാൻ അതിനകത്ത് കാര്യമായിട്ട് എതിർപ്പ് വരാൻ സാധ്യതയുള്ളത് Keralam, D M K, Tamil Nadu, Congress പിന്നെ എല്ലാത്തിനും കയറി എതിർക്കുന്നുണ്ട്. അവരെ ഞാൻ ഇതിനകത്ത് കൂട്ടുന്നില്ല.
അല്ല, ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ കെ സി വേണുഗോപാൽ പറഞ്ഞത് ദേവസ്വം ബോർഡിൽ ഇതര മതസ്ഥരെ കയറ്റുമെന്ന്. ഇനി അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്ന് അതിനെ എതിർക്കാനായിട്ട് ആദ്യം നിൽക്കുന്നത് ഇയാളായിരിക്കും. അതാണല്ലോ എപ്പോഴും നടക്കുന്നത് ഇവന്മാരുടെ ഭാഗത്ത്.
അല്ല, അത് അത് പ്രതിപക്ഷത്തിന്റെ ഒരു ഡ്യൂട്ടിയാണ് ധനുഷേ അത്. കാരണം അവര് ഇപ്പൊ അവരുടെ മനസ്സുകൊണ്ട് അവര് കൊണ്ടുവന്നാണ് ഈ പല സാധനങ്ങളും ഈ വഖഫ് ബോർഡിലൊക്കെ പൊളിച്ചെടുത്ത് വേണമെന്നുള്ളത് കോൺഗ്രസിന്റെ കാലത്ത് തന്നെ അവർക്ക് ആ പക്ഷെ അവർക്ക് പേടിയാണ്. കാരണം അവരുടെ കൂടെ നിൽക്കുന്ന ഈ ന്യൂനപക്ഷം അവരെ വിട്ടുപോകുന്നുള്ള പേടിയാണ്. ഇവിടെ ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. ഈ പിണറായി വിജയന് ഇപ്പൊ ഈ ഹൈവേ വികസനത്തിലെ മൈലേജ് പുള്ളിക്കല്ലേ, കയ്യടി പുള്ളിക്കല്ലേ കിട്ടുന്നത്? ഈ കയ്യടി ഉമ്മൻചാണ്ടിക്ക് കിട്ടേണ്ടതല്ലേ? ഉമ്മൻചാണ്ടി പേടിച്ചിരുന്നോണ്ടല്ലേ അത്? അന്ന് ഉമ്മൻചാണ്ടി കുറച്ചുകൂടെ ഒരു ഇച്ഛാശക്തി കാണിച്ചിരുന്നെങ്കിൽ ഈ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്ക് ഇരുന്നേനെ അല്ലേ? ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആ ഒരു തുടക്കത്തിന് ഉമ്മൻചാണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തിരുന്നെങ്കിൽ ആ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്കും കോൺഗ്രസിനും ഇരുന്നേനെ. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇവര് ആ സമയത്തൊന്നും ചെയ്യാതെ പേടിച്ചിരുന്നിട്ട് ഞങ്ങളുടെ സ്വപ്നമാണ്, ഞങ്ങൾ ആലോചിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ? അത് അവര് സ്വന്തമാക്കിയാൽ മാത്രമാണ് അതിനകത്ത് ക്രെഡിറ്റ് ഉള്ളൂ. ഇപ്പൊ ഇന്ന് പിണറായി വിജയൻ ഈ ഹൈവേയുടെ ക്രെഡിറ്റ് എടുത്ത് ഫ്ലെക്സ് വെക്കുന്നതിന് ഒരു തെറ്റും പറയാൻ പറ്റില്ല. ഈ സ്ഥലം ഏറ്റെടുക്കൽ നടപടി അദ്ദേഹത്തിന്റെ കാലത്താണ് നടന്നത്, ഗെയിൽ പദ്ധതി അദ്ദേഹത്തിന്റെ കാലത്താണ് നടന്നത്, വിഴിഞ്ഞം തുറമുഖത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തുകൊണ്ട്. ശരിയാണ്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് തുടക്കം കുറിച്ചതെങ്കിൽ പോലും അതിനെ ഒരു ഫുൾ ഫ്ലെഡ്ജ് സമരങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ അല്ലെ അടിച്ചൊതുക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാനാ കഴിഞ്ഞത് പിണറായി സർക്കാരിന് തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇതെല്ലാം കോൺഗ്രസിന് ഈ ഈ പിന്നെ വഖഫ് ബോർഡിന് കോൺഗ്രസിന്റെ ഇപ്പൊ നിന്നല്ല, പതിറ്റാണ്ടുകളായിട്ട് ഇതിനകത്ത് ചേഞ്ച് വരുത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നതാണ്.
ഉം.
കാരണം പിന്നെന്ത് വരുന്നില്ല ഇവർക്ക് ഈ എന്താ ഇതിനകത്ത് പ്രശ്നം എന്ന് പറയാ, ഈ രാഷ്ട്രീയക്കാരുടെ പ്രശ്നം, അവരധികാരത്തിൽ വന്നു കഴിയുമ്പോഴത്തേനും ഈ എല്ലാ നേതാക്കൾക്കും മന്ത്രിമാരാകാൻ പറ്റത്തില്ല.
ഉം. ഉം.
ഇപ്പൊ എവിടെങ്കിലുമൊക്കെ ഇവർക്ക് ചിലരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോഴാണ് ഈ ബോർഡുകൾ വരുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേനും ഈ മുസ്ലിം സമുദായത്തിലുള്ള എന്നാ പിന്നെ അവനെ രണ്ടെണ്ണം ഇങ്ങോട്ട് വെക്കാം, രണ്ടെണ്ണം അങ്ങോട്ട് വെക്കാം, ഇതിങ്ങനെ കുറെ നേതാക്കന്മാരെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിലാണ് നമ്മുടെ പല ബോർഡുകളായാലും ഒക്കെ ഈ അഴിമതിയുടെ കൂത്തരങ്ങായിട്ട് പോകുന്നത്.
ഉം. ഉം. ഉം.
ഈ കാരണം ഈ അക്കോമഡേഷൻ എല്ലാവർക്കും ഉൾക്കൊള്ളിക്കണമല്ലോ.
ഉം.
കാരണം ഈ കുറച്ച് ലീഡർമാർ മാത്രമല്ലേ ഈ ഭരണത്തിൽ വരത്തുള്ളൂ.
ഉം. ഉം.
അപ്പൊ കുറച്ച് പേരെ പാർട്ടി ഏൽപ്പിക്കും, കുറച്ച് പേർക്ക് ബോർഡ്, ഇല്ലെങ്കിൽ കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അങ്ങനെയൊക്കെ കൊടുത്ത് കൂടെ നിർത്തുന്നതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ പ്രശ്നം.
ഉം. അതെ അതെ. അപ്പൊ എന്തായാലും വഖഫ് ബോർഡ് ആ, നിയമ ഭേദഗതി എന്ന് പറയുന്നത് ഒരു സൂചനയാണ്. ദേവസ്വം ബോർഡിലേക്കും ഇത്തരത്തിലുള്ള പല അഴിമതികളും മറ്റും കാര്യങ്ങളും നടക്കുന്ന നമ്മുടെ ഈ ദേവസ്വം ബോർഡിലേക്കും ഇത്തരത്തിലുള്ള നിയമ ഭേദഗതികളൊക്കെ ഉടനെ വരാം, അല്ലെങ്കിൽ അത് വന്നു കഴിഞ്ഞു, ഇനി അത് പ്രാവർത്തികമാക്കിയാൽ മതി എന്നാണ് തീർച്ചയായിട്ടും അടക്കമുള്ളവർ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യശ്പാൽ സിംഗ് അടക്കം ഈ ദേവസ്വം ബോർഡ് ഫ്രീ ആക്കണമെന്ന രീതിയിൽ ബില്ലുകൾ അവതരിപ്പിക്കാനായിട്ട് തുനിഞ്ഞതും അതിനുശേഷം ആ, ഇപ്പോ വഖഫ് ബോർഡിന്റെ നിയമ ഭേദഗതി വന്നതും എല്ലാം ഇതിന്റെ ഒരു സൂചന മാത്രമാണ്. പണ്ട് മുതലേ ഉള്ള കേരളത്തിലെ വിശ്വാസികളുടെ ഒരു ആവശ്യമായിരുന്നു ദേവ ദേവസ്വം ബോർഡ് ക്രെഡിബിൾ ആകണം എന്നുള്ളൊരു കാര്യം. കാരണം ഇപ്പൊ ദേവസ്വം ബോർഡിൽ നടക്കുന്നത് മുഴുവൻ അഴിമതിയാണ്. പോരാത്തതിന് ഹൈന്ദവരുടെ താല്പര്യം ഹനിക്കുന്ന ഒരു ബോർഡായിട്ട് ദേവസ്വം ബോർഡ് മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ശബരിമല വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതിയിൽ പോയിട്ട് ഹൈന്ദവരുടെ കൂടെ നിൽക്കേണ്ട ദേവസ്വം ബോർഡ് അവിടെ സ്ത്രീകളെ കയറ്റാമെന്ന് പറഞ്ഞ് പിണറായി സർക്കാരിന്റെ കൂടെ നിന്ന് സത്യവാങ്മൂലം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കണ്ടത്. അന്ന് മുതലേ ഉള്ള വലിയ രീതിയിലുള്ള ഒരു ആവശ്യമാണ് ഇതിനെ ആ ദേവസ്വം ബോർഡിനെ ഫ്രീ ആക്കണം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ കൃത്യമായിട്ട് ക്രെഡിബിൾ ആക്കണം, അല്ലെങ്കിൽ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു കേന്ദ്രീകൃത സംവിധാനം ദേവസ്വം ബോർഡിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. അത്തരത്തിലൊരു സംവിധാനം ഉടനെ വരും എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു സംവിധാനം വരുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൽ കൈകൊള്ളാനായിട്ട് പോകുന്നത് കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശിലുള്ള സംസ്ഥാ പോലെയുള്ള സംസ്ഥാനങ്ങൾക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. Thank you ചേട്ടാ, thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.